പ്രധാനമായിട്ട് പാലരുവിക്കും വേണാടിനും ഇടയിൽ ഒരു പാസഞ്ചർ ട്രെയിനും കൂടി വേണം. കാരണം നാളുകളായി നല്ല തിരക്കാണ് കൊല്ലം എറണാകുളം റൂട്ടിൽ സ്ഥിരമായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രാവിലെ കൊല്ലത്ത് നിന്ന് കൊല്ലത്ത് നിന്ന് പുറപ്പെടുന്ന എറണാകുളത്തെ സൗത്തിലേക്ക് എറണാകുളം ജംഗ്ഷനിലെത്തുന്ന ഒരു പാസഞ്ചർ ട്രെയിനും കൂടി യാത്രക്കാർക്കേറെ ആവശ്യമാണ്. പാലരുവിയിലെ തിരക്കാണ് അതിനുള്ള ഏറ്റവും പ്രധാന കാരണം. അതുപോലെ ഒൻപത് പതിനഞ്ചോടുകൂടി ആ വണ്ടി എറണാകുളം ജംഗ്ഷനിലെത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഏത് എവിടെ മുതൽ എങ്ങോട്ടേക്കാണ് പാസഞ്ചർ ട്രെയിൻ വേണ്ടത്?
കൊല്ലം മുതൽ കോട്ടയം വഴി എറണാകുളം ജംഗ്ഷനിലേക്കും എറണാകുളം ജംഗ്ഷനിലേക്കാണ് ഇനി വേണ്ട ട്രെയിൻ. അത് ഇപ്പോൾ നിലവിലുള്ള ഈ പാലരുവിക്ക് ശേഷം എറണാകുളം ജംഗ്ഷനിൽ ഒൻപത് പതിനഞ്ചിന് എത്തത്തക്ക രീതിയിൽ ആയിരിക്കണമെന്നുള്ളതാണ്. എട്ട് മണിക്ക് കോട്ടയത്തെത്തുക, വേണ പാലരുവിക്ക് ശേഷം കൊല്ലത്തുനിന്ന് പുറപ്പെടുക. അത് സൗകര്യപ്രദമായ സമയം അതിനുണ്ട്. അത് റെയിൽവേ ഞങ്ങൾ രണ്ട് വർഷക്കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അത് ആവശ്യപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള റെയിൽവേ അധികാരികളോട്, പ്രധാനമന്ത്രിയോടും റെയിൽവേ മന്ത്രാലയത്തോടും എല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോൾ നിലവിൽ നിലവിൽ ഈ കൊല്ലം ജില്ലയിൽ നടക്കമുള്ള യാത്രക്കാർ ഈ വേണ ഈ പാലരുവിയിൽ വന്ന വരാൻ കഴിയാത്തവർക്ക് മറ്റൊരു ഓപ്ഷൻ എന്താണ്? വേണാട് മാത്രമാണോ ഉള്ളത്?
വേണാട് മാത്രമാണുള്ളത്. അതുകൊണ്ട് പാലരുവി കിട്ടാത്തവർക്കും പാലരുവിയിലെ അസാധാരണമായ തിരക്കും പരിഗണിച്ച് പാലരുവിക്ക് ശേഷം എറണാകുളം ജംഗ്ഷനിലെത്തുന്ന ഒരു ട്രെയിൻ കൂടി വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ചേച്ചി, എങ്ങനെയാണ് ഈ ഈ എങ്ങനെയാണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
സർ, പ്രധാനമായിട്ടും എല്ലാ ബോഗിയിലും വളരെയധികം തിരക്കുകളാണ്. ഇപ്പൊ ഈ പർട്ടിക്കുലർ വിഷയം എന്ന് പറയുന്നത് പാലരുവി ഈ മുളന്തുരുത്തിയിൽ വന്ദേ ഭാരത് മുളന്തുരുത്തിയിൽ ഇരുപത്തി ഇരുപത്തഞ്ച് മിനിറ്റോളം പിടിച്ചിടുന്നു എന്നുള്ളതൊരു വിഷയമാണ്. അത് മാത്രമല്ല, സ്ത്രീ യാത്രക്കാർക്ക് ചെറിയൊരു ബോഗിയാണ്, രണ്ട് സീറ്റുകൾ മാത്രമുള്ള ഒരു കൂപ്പ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെ സാർ അറിയാലോ. അപ്പൊ ഇന്ന് തന്നെ ഒരു സംഭവം ഉണ്ടായി. ഒരു വനിത തളർന്നു വീഴുന്നൊരു സാഹചര്യം ഉണ്ടായി. അവരെ മുളന്തുരുത്തിയിൽ വെച്ച് നമ്മൾ അവർക്ക് ശുശ്രൂഷ കൊടുത്തു. പിന്നെ തൃപ്പൂണിത്തുറയിൽ വെച്ച് അവരെ ഇറക്കി വിടേണ്ടി വന്നു. അപ്പൊ ഇത് നിരന്തരമായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് പരിഹരിക്കപ്പെടേണ്ടതാണ്. ഇത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള വിഷയമാണ്. നിരന്തരം ഇത് ഉന്നയിച്ചിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നില്ല. അതാ സാറേ ഞങ്ങളുടെ വിഷയം.
ഇപ്പൊ ഇപ്പൊ നിലവിൽ നിലവിൽ കൊല്ലം ഭാഗത്തു നിന്ന് എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനുകളുടെ സമയക്രമം എങ്ങനെയാണ്? ഏതൊക്കെ സമയത്താണ് ഇവിടെ എത്തുന്നത്?
ഇപ്പോൾ കൊല്ലത്തുനിന്ന് ഇപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു വണ്ടി എന്ന് പറയുന്നത് വേണാട് എക്സ്പ്രസ് ആണ്. അത് വരുമ്പോഴത്തേനും ഇവിടെ ഓഫീസ് സമയം അതിക്രമിച്ചിരിക്കും. അതിനു മുമ്പുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ പാലരുവിയാണ്. പാലരുവി വേണാട് നമ്മളുള്ള ഡിഫറൻസ് പറഞ്ഞാൽ രണ്ട് മണിക്കൂറിലധികമുണ്ട്. അപ്പോൾ അത്ര അധികം ആൾക്കാർ ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്നുണ്ട്.
പാലരുവി എക്സ്പ്രസ് എട്ട് നാൽപ്പതിന് എറണാകുളത്തെത്തും.
അത് കോട്ടയത്തുനിന്ന് പോരുന്നതാണ്. കാരണം മുളന്തുരുത്തിൽ ഇരുപത്തഞ്ച് മിനിറ്റ് പിടിച്ചിടുന്നുണ്ട്. കോട്ടയത്തുനിന്ന് ഏഴ് മണിക്ക് പുറപ്പെടുന്ന പാലരുവിക്ക് അതിനുശേഷം ഒമ്പത് മണിക്ക് അടുത്ത് പുറപ്പെടുന്ന വേണാട് തമ്മിൽ രണ്ട് മണിക്കൂർ അന്തരമുണ്ട്. ഈ ജനങ്ങളെ നോക്കിയാൽ മതി, ഇവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട്.
വേണാട് എത്ര മണിക്കാണ് ഇവിടെ എത്തുന്നത്?
വേണാട് ഇവിടെ എത്തുമ്പോൾ പത്ത് മണി കഴിയും. പത്ത് മണി
ഓഫീസ് ഓഫീസ് പോകേണ്ടവർക്ക് കഴിയില്ല.
പത്ത് മണിക്ക് എത്തി ആർക്കും ഓഫീസിലെത്താൻ പറ്റത്തില്ല. ഇവിടുന്ന് പിന്നെ യാത്ര ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വരുമാനത്തിന് ഒരു കുറവില്ല. കോട്ടയം എറണാകുളം റൂട്ടിലാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാരും വരുമാനമുള്ളത്. ഈ ഗ്യാപ്പിനിടയിൽ ഇത്രയും ആൾക്കാർക്ക് പാലരുവിയിൽ ഇന്നിപ്പം മൂന്നാല് പേര് തലകറങ്ങി വീഴുകയുണ്ടായി. തല കറങ്ങിയിട്ട് അവർക്ക് തിരിച്ചു കയറാതെ ഓപ്ഷൻ ഇല്ല. കാരണം വേറെ വണ്ടിയില്ല രണ്ട് മണിക്കൂർ ഗ്യാപ്പിൽ. അതുകൊണ്ട് ഇപ്പം ഇന്ന് ഗാർഡ് റൂം തുറന്നു കൊടുത്തു, ഇന്ന് ഡിസേബിൾഡ് കോച്ച് തുറന്നു കൊടുത്തു. ഇതിവിടെ സ്ഥിരം ഇതാണ്. ഇപ്പം നമ്മളൊക്കെ ഈ അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് തിങ്കളാഴ്ച രാവിലെ ഫോണോട് ബഹളമാണ്. പിറവത്തുനിന്ന് വിളിക്കുന്നു, വൈക്കത്തുനിന്ന് വിളിക്കുന്നു, ആൾക്കാർ ബോധം കെട്ടു. തൃപ്പൂണിത്തുറയിൽ മെഡിക്കൽ എമർജൻസി ഉണ്ട്. ഇവിടെ നമ്മളാണ് സ്റ്റേഷൻ മാസ്റ്ററെ വിളിച്ചു വരുത്തി ഓരോ സ്റ്റേഷനിലും നമ്മളാണ് ഈ പറയുന്ന പോലെ ആംബുലൻസ് സൗകര്യം അറേഞ്ച് ചെയ്ത് അവരെ അതിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ ഓഫീസിൽ പോകാതെ തന്നെ അവരെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. കാരണം കോട്ടയം വിട്ട് കഴിഞ്ഞാൽ എറണാകുളത്തെ ഉള്ളൂ ആർ പി എഫിന്റെ സഹായം.
ഈ എട്ട് നാൽപ്പത്തഞ്ചിനെത്തുന്ന ഈ പാലരുവിക്കും പത്ത് മണിയോടെ എത്തുന്ന വേണാടിനും ഇടയിൽ ഒരു പാസഞ്ചർ ട്രെയിൻ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം.
തീർച്ചയായും അത് മാത്രമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതുകൂടാതെ പാലരുവി എക്സ്പ്രസിന് നാല് കോച്ച് അഡീഷണൽ, ഇപ്പോൾ പതിനാല് ബോഗിയുള്ളൂ. അതിനകത്ത് നാലെണ്ണം റിസർവേഷനാണ്. ബാക്കി പത്തെണ്ണം ഇത്ര കൊണ്ട് ആൾക്കാരെ കൊല്ല തിരുനെൽവേലി മുതൽ കൊണ്ടുവരാനുള്ള ഈ ഒറ്റ പത്ത് ബോഗിയുള്ളൂ ജനറൽ കമ്പാർട്ട്മെന്റ്. അതിന് നാല് കോച്ച് അഡീഷണൽ ആഡ് ചെയ്യാനുള്ള എല്ലാ ടെക്നിക്കൽ ഇഷ്യൂസും കഴിഞ്ഞതാണ്. ഇതുവരെ അവർ നടപ്പിലാക്കിയിട്ടില്ല. ആ നാല് കോച്ച് എക്സ്ട്രാ വന്നാൽ അത്രയും കൂടി റിലാക്സേഷൻ കിട്ടും. പിന്നെ ഇത്രയും തിക്കി നിറഞ്ഞ് വരുന്ന സമയത്ത് വന്ദേ ഭാരതിന് വേണ്ടി ഇരുപത്തഞ്ച് മിനിറ്റ് പിടിക്കാതെ സുഖമായിട്ട് തൃപ്പൂണിത്തുറയ്ക്ക് കയറ്റാൻ പറ്റും. ഈ എറണാകുളത്ത് ഇറങ്ങുന്ന അത്ര ആൾക്കാർ തൃപ്പൂണിത്തുറ ഇറങ്ങാനുള്ളവരുണ്ട്. തൃപ്പൂണിത്തുറ ഇപ്പോൾ ടെർമിനലാണ്. അവിടുന്ന് മെട്രോ വഴിയും പല വ്യവസായ മേഖലയിലേക്കും ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ കോട്ടയത്തിനും മുളന്തുരുത്തിയിലും വണ്ടി ബഫർ ടൈം ഉണ്ട്, ഇഷ്ടം പോലെ പിടിച്ചിടുന്നുണ്ട്. സമയം ആറ് അമ്പത്തിരണ്ടിന് കോട്ടയത്തെത്തുന്ന വണ്ടി ആറ് അമ്പത്തെട്ടിനാണ് വിടുന്നത്. ആ ആറ് മിനിറ്റ് സമയം മുളന്തുരുത്തി നാല് മിനിറ്റ് ബഫർ ടൈമാണ്. ആ പത്ത് മിനിറ്റോടെ കൂട്ടി സുഖമായിട്ട് തൃപ്പൂണിത്തുറയിൽ അവർക്ക് ഇപ്പോഴത്തെ ടൈം ഷെഡ്യൂൾ തന്നെ കയറ്റാം. അപ്പോൾ വന്ദേ ഭാരതിനും കുഴപ്പമില്ലാതെ പോകാൻ പറ്റും. യാത്രക്കാർക്ക് തൃപ്പൂണിത്തുറ ഇറങ്ങി യാത്ര ചെയ്യാനും പറ്റും. അത് നമ്മൾ പല പ്രാവശ്യം റിക്വസ്റ്റ് കൊടുത്തിട്ട് അതിന് പോലും റെയിൽവേ ഇതുവരെ വഴങ്ങിയിട്ടില്ല. റെയിൽവേയുടെ ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രകാരം കോട്ടയം എറണാകുളം റൂട്ടിൽ യാതൊരു യാത്രാക്ലേശവും ഇല്ലെന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള പരിഗണനയും ഒരു റെയിൽവേ നൽകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട് എന്ന് റെയിൽവേ ഒഫീഷ്യലായിട്ട് അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇതിന്റെ ഉദ്ദേശം.